Sameer താഹിറിന്റെ നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം ബൈക്കുമായി lehladakh കീഴടക്കാൻ കേരളത്തിൽ നിന്ന് പുറപ്പെട്ടവർ നിരവധി പേരാണ്. എങ്കിലും അതിനു മുൻപും ബൈക്ക് യാത്രയെ ഒരു പാഷനാക്കി നിരവധി മലയാളികൾ ലോകം കണ്ടിട്ടുണ്ട്. പല കടമ്പകളും കടന്നാണ് അവർ തങ്ങളുടെ ലക്ഷ്യം പൂർത്തിയാക്കിയത്. ഈ നിരയിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മോട്ടോർ സൈക്കിൾ ടൂർ അസോസിയേഷൻ. പൊതുവെ ലഡാക്കിലേക്ക് പോകുന്നതിനായി ബൈക്കേഴ്സ് ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം പേരും തിരഞ്ഞെടുക്കുന്നത് 6 പാസുകളിലൂടെയുള്ള യാത്രയാണ്. എന്നാൽ മോട്ടോർ സൈക്കിൾ ടൂർ അസോസിയേഷനിലെ റൈഡർമാർ അവരുടെ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത് 26 പാസുകളടങ്ങിയ മറ്റൊരു റൂട്ടാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോർ സൈക്കിൾ പാതയായ ഉലിംഗ്ല പാസും ഇതിൽ ഉൾപ്പെടും. റോഡ് പോലുമില്ലാത്ത അതീവ ദുർഘടമായ വഴികളിലൂടെയായിരുന്നു സംഘത്തിന്റെ യാത്ര. മണ്ണിടിച്ചിലും പൊടിക്കാറ്റും മഞ്ഞുവീഴ്ചയുമൊക്കെ താണ്ടിയാണ് 20 പേരടങ്ങുന്ന സംഘം ദൗത്യം പൂർത്തിയാക്കിയത്. സംഘത്തിൽ ഒരു സ്ത്രീയും 23 വയസ്സ് മുതൽ 60 വയസ്സുള്ളവർ വരെയും ഉൾപ്പെടും. പലപ്പോഴായുള്ള ചെറിയ ചെറിയ വീഴ്ചകളെയും അപകടങ്ങളെയും വരെ ഇവർക്ക് യാത്രയിൽ നേരിടേണ്ടി വന്നു. റോയൽ എൻഫീൽഡ്, ഹീറോ, KTM തുടങ്ങിയ ബൈക്കുകൾ ഉപയോഗിച്ചായിരുന്നു മോട്ടോർ സൈക്കിൾ ടൂർ അസോസിയേഷന്റെ സാഹസിക യാത്ര. ചില സ്ഥലങ്ങളിലേക്ക് പ്രവേശനാനുമതി നിഷേധിച്ചതിനാൽ ഇന്ത്യൻ സേനയുടെയും പ്രാദേശിക ഭരണകൂടങ്ങളുടെയും അനുമതിയും യാത്രികർക്ക് വാങ്ങേണ്ടി വന്നിരുന്നു. 26 പാസുകളോടൊപ്പം 17 തടാകങ്ങളും 2 ഗ്ലേസറുകളും 8 വാലികളും ബൈക്കേഴ്സ് താണ്ടിയതോടെ Asia book of record, India book of record എന്നിവയും മോട്ടോർ സൈക്കിൾ ടൂർ അസോസിയേഷൻ തങ്ങളുടെ പേരിലാക്കി. ആഗസ്റ്റ് 20-ന് ആരംഭിച്ച് സെപ്റ്റംബർ 5-ന് അവസാനിച്ച യാത്ര ചണ്ഡീഗഡിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ തിരിച്ചെത്തുന്ന തരത്തിലുള്ളതായിരുന്നു. ഹിമാചൽ Ladakh റീജിയൻ മുഴുവൻ കണ്ടുതീർത്ത സംഘം കന്യാകുമാരിയിൽ തുടങ്ങി 5 ദിവസം കൊണ്ട് 4 സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ.